ബഹുമാനപ്പെട്ട KSRTCയിലെ വകുപ്പ് മന്ത്രി, CMD എന്നിവരെ അറിയാനായിട്ട് ഇന്ന് പറയാൻ പോകുന്ന വിഷയം, KSRTC എന്ന കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനത്തിൽ നാട്ടുരാജാക്കന്മാരായി വാഴുന്ന ചില ആളുകളെക്കുറിച്ചാണ്. കാരണം അവർ യഥാർത്ഥത്തിൽ ഒന്നുമല്ല, ഒരു സൈസ് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ, നാട്ടു മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഊച്ചാളിപ്പണി ചെയ്യുന്ന കുറേ ആളുകളെക്കുറിച്ചാണ് പറയാനുള്ളത്. ആരെക്കുറിച്ചാണെന്ന് ഏകദേശം ധാരണയായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ബഹുമാനപ്പെട്ട മുൻ MD Shri Tomin J Thachankary sir MD ആയിട്ടിരിക്കുമ്പോൾ ഏകദേശം അവസാന അദ്ദേഹത്തിന്റെ KSRTC നിന്ന് പിന്മാറുന്നതിന്റെ അവസാന കാലഘട്ടത്തിൽ ഈ ഒരു ഉത്തരവിറക്കിയതിന്റെ പേരിലാണ് സംയുക്തമായി കൊടി പിടിച്ചത് എന്ന് KSRTCയിലെ ജീവനക്കാർക്കറിയാം. ഒരുപക്ഷെ മന്ത്രിയും അറിഞ്ഞ് കാണുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. കഴിഞ്ഞ 30 വർഷങ്ങളായി നടപ്പിലാക്കിക്കൊണ്ടുവരുന്ന KSRTCയിലെ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ എന്ന ഇല്ലാത്ത തസ്തിക ഇനി മുതൽ ആവശ്യമില്ല എന്ന് MD ഉത്തരവിറക്കിയിട്ടുള്ളതാണ്. ആ ഉത്തരവ് നിലനിൽക്കുന്നതുമാണ്. അപ്പോൾ ഒരുപക്ഷെ ഇന്നത്തെ മന്ത്രി, വകുപ്പ് മന്ത്രി, ആ മന്ത്രി അല്ലാതിരുന്നത് കൊണ്ട് ഒരുപക്ഷെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ദയവായി അങ്ങ് ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു ഉത്തരവുണ്ട്. ഇങ്ങനെ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ എന്നൊരു തസ്തികയില്ല. 80,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ മേടിക്കുന്നു. KSRTCയിൽ ഏകദേശം 90ഓളം ഡിപ്പോകൾ കേന്ദ്രീകരിച്ച് ഇങ്ങനെ ഒരു സമൂഹം ഒരു ജോലിയും ചെയ്യാതെ സുഖവാസ കേന്ദ്രത്തിൽ ഇരിക്കുന്നു. അപ്പോൾ ഇവർ ATOയെ സഹായിക്കുക അല്ലെങ്കിൽ DTOയെ സഹായിക്കുക എന്നുള്ളതാണ് ഇവരുടെ കർമ്മം അല്ലെങ്കിൽ കർത്തവ്യം. അങ്ങനെയാണെങ്കിൽ ATOയ്ക്ക് എന്താണ് സാർ ജോലി? DTOയ്ക്ക് എന്താണ് സാർ ജോലി? അവരുടെ ജോലി ആരാണ് ചെയ്യേണ്ടത്? കൺട്രോളിംഗ് ഇൻസ്പെക്ടറാണോ ചെയ്യേണ്ടത്? അങ്ങനെയാണെങ്കിൽ ATO പൊസിഷനും DTO പൊസിഷനും വേണ്ട സാർ. ആ പോസ്റ്റ് രണ്ടും വേണ്ട. എംപാനലുകാരെ വെച്ച് ചെയ്തൂടെ? കൺട്രോളിംഗ് ഇൻസ്പെക്ടറെ വെച്ചിട്ട് ATOയും DTOയും പുറത്താക്കുക. അവർ ലൈനിൽ പോട്ടെ, കൺട്രോളിംഗ് ഇൻസ്പെക്ടർ ഭരിക്കട്ടെ. ഈ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ഇത് പറയുന്നതിന് ഒരു പ്രധാന കാരണമുണ്ട് സാർ. KSRTCയുടെ MD അല്ലെങ്കിൽ മന്ത്രി ഒരു ഉത്തരവിറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലിക്കാൻ ഞങ്ങൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. കാര്യം നിങ്ങൾ ഇതിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതുകൊണ്ടും നിങ്ങൾക്കതിന്റെ പവർ ഉള്ളതുകൊണ്ടും ഞങ്ങളതനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ ഇവിടെ ഓരോ നാട്ടുരാജ്യങ്ങളിലെ പോലെയാണ് ഓരോ ഡിപ്പോയിലെ കൺട്രോളിംഗ് ഇൻസ്പെക്ടർമാർ പെരുമാറുന്നത്. ലീവ് കൊടുക്കാൻ പാടില്ല, അച്ഛൻ ചത്താലും അമ്മ ചത്താലും ഡെത്ത് സർട്ടിഫിക്കറ്റ് അവിടെ കൊണ്ടുവന്ന് ഹാജരാക്കെങ്കിൽ മാത്രമേ ആ ലീവ് അനുവദിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ആർക്കും ഇനി മുതൽ ഒരുത്തനും ലീവില്ല, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇനി മുതൽ ഒരുത്തനും ലീവില്ല, ലീവ് അനുവദിക്കാൻ പാടില്ല.
ഇത് തീരുമാനിക്കാൻ ഇവരാരാണ് സാർ? KSRTCയിൽ എന്നിട്ട് പറയുന്നു, KSRTCയിലെ ഡ്രൈവറും കണ്ടക്ടറും ലീവ് എടുത്തു കഴിഞ്ഞാൽ, ബദലിക്കാരൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ശമ്പളം കോർപ്പറേഷന് നഷ്ടമാണ്, ഇവിടെ വേറെ ആണ് ലാഭം. അപ്പോൾ ഒരു വില്ലേജ് ഓഫീസറിന്റെ ഉദാഹരണം കൂടെ ഒരാൾ പറഞ്ഞു വെച്ചു എന്നുള്ളതാണ്. വില്ലേജ് ഓഫീസിലുള്ള ആൾ ലീവ് എടുത്തു കഴിഞ്ഞാൽ അയാളെ വന്ന് ആ ജോലി ചെയ്യണം. സാർ, ഇത് ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള നിയമങ്ങളുണ്ട്, നിയമാവലിയുണ്ട്. KSR service rule പ്രകാരം മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം മുന്നോട്ട് പോകുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രസ്ഥാനമാണിത്. അല്ലാതെ കൺട്രോളിംഗ് ഇൻസ്പെക്ടർമാരുടെ തീരുമാനമനുസരിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു പ്രസ്ഥാനമല്ല. ഇതിനകത്ത് MDയും മന്ത്രിയും അതിനാവശ്യപ്പെട്ട ആളുകളും അധികാരപ്പെട്ട ആളുകളും ഉത്തരവിറക്കി ഇറക്കി കഴിഞ്ഞാൽ അതൊരു ന്യായമുണ്ട്. അപ്പോൾ ഇവിടെ ലീവ് കൊടുക്കണ്ട, ആര് എങ്ങോട്ട് പോകണം, ആര് എങ്ങോട്ട് പോകണം, എന്ത് ചിന്തിക്കണം, എങ്ങനെ ചിന്തിക്കണം എന്ന് തീരുമാനിക്കുന്ന കൺട്രോളിംഗ് ഇൻസ്പെക്ടർ അല്ല. KSRTCയിലെ conductor, station master, ticket checking inspector, ATO, DTO അങ്ങനെയാണ് പോകുന്നത്. അല്ലാതെ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത് തസ്തികയല്ല സാർ. ഈ 90 പേർക്ക് 1 ലക്ഷം രൂപ വെച്ച് ശമ്പളമാണെങ്കിൽ എത്ര ലക്ഷം രൂപയാണ് സാർ ഒരു മാസം മാറുന്നത്? ഈ കാശുണ്ടെങ്കിൽ ഈ KSRTCയിലെ 10-40,000 രൂപ ശമ്പളം വരുന്ന ഒരു കണ്ടക്ടർക്ക് കൊടുത്തൂടെ? ആ കൊടുക്കാൻ പറ്റും. 2 കണ്ടക്ടർമാരെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയിക്കൂടെ? ഈ ഒരു കൺട്രോളിംഗ് ഇൻസ്പെക്ടർ ആവശ്യം എന്താണ്? കൺട്രോളിംഗ് ഇൻസ്പെക്ടറെ എംപാനൽ വെക്കൂ സാർ, ഒരു കുഴപ്പമില്ല. ഡെയിലി വേജസിന് 800 രൂപയ്ക്ക് വെക്കൂ സാർ, ആളുണ്ട്. അല്ലെങ്കിൽ AT 800 രൂപയ്ക്ക് ഡെയിലി വേജസിന് വെക്കണം സാർ. അപ്പോൾ അതും പ്രയോജനമൊന്നുമില്ല. എംപാനലുകാരെ വെക്കുന്നുണ്ടല്ലോ, ബദലിക്കാരെ വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇല്ലാത്ത തസ്തികയിൽ ഇരുന്നു കൊണ്ട് ജീവനക്കാരെ പീഡിപ്പിക്കുകയും അത് കണ്ട് ആസ്വദിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം ഇവിടെ ജോലി ചെയ്യാൻ വയ്യാത്തൊരവസ്ഥയിലാണ് സാർ ഞങ്ങൾ നിലവിൽ നിന്ന് പോകുന്നത്. പല രീതിയിലുള്ള പീഡനങ്ങൾ, എന്തെല്ലാം പീഡനങ്ങൾ, എന്തെല്ലാം നിയമങ്ങൾ. അത് KSRTC ഓരോ ഡിപ്പോയ്ക്കും ഓരോ നിയമങ്ങളാണ്. ഇവിടെ ഒരിടത്ത് ഡ്രൈവർക്ക് സറണ്ടർ ചെയ്യാൻ പാടില്ല, അടുത്ത സ്ഥലത്ത് ഡ്രൈവർക്ക് സറണ്ടർ ചെയ്യാം, മൂന്നാം സ്ഥലത്ത് ഡ്രൈവർക്ക് സറണ്ടർ ചെയ്താലും കണ്ടക്ടർ ചെയ്യാൻ പാടില്ല, അടുത്തടുത്ത് കണ്ടക്ടർ ചെയ്താലും ഡ്രൈവർക്ക് ചെയ്യാൻ പാടില്ല, ചില സ്ഥലത്ത് കണ്ടക്ടർക്കും ഡ്രൈവർക്കും സറണ്ടർ ചെയ്യാം. എന്തെല്ലാം കാര്യങ്ങളാണ്. അപ്പോൾ കണ്ടക്ടറുടെ കൂടുതൽ കൊണ്ട് കുറവ് കൊണ്ടും ഡിപ്പോയിൽ സർവീസ് നടക്കാത്തതും അല്ലെങ്കിൽ സർവീസ് മുടങ്ങുന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ താങ്കളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരുന്നു. അതിന് താങ്കൾ എന്ത് നടപടിയാണ് എടുത്തത്? ആലപ്പുഴയും ചേർത്തലയും കണ്ടക്ടർമാരല്ല സാർ, ചടയമംഗലത്ത് എക്സസ് ആണ് സാർ, സാറിന്റെ നാട്ടിൽ എക്സസ് ആണ്. ദയവായി ഇത്തരം കാര്യങ്ങൾ പരിഹരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു പരിധിവരെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇത് മുന്നോട്ട് പോകുന്നത് വരെ മുന്നോട്ട് പോകട്ടെ, പക്ഷേ ഇത്തരം നാട്ടുരാജാക്കന്മാരുടെ ഈ തിട്ടൂരങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകില്ല. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് കോർപ്പറേഷന് കൂടുതൽ നഷ്ടമുണ്ടാക്കും. ഇത്തരം നടപടികൾ, ഇത്തരം ആശയങ്ങളുമായി മുന്നോട്ട് വന്ന് ഇല്ലാത്ത നിയമം കൊണ്ടുവരുന്ന കൺട്രോളിങ് ഇൻസ്പെക്ടർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന തയ്യാറാവും. അത്തരത്തിൽ ആരെങ്കിലും ജീവനക്കാർ, ഏതെങ്കിലും ജീവനക്കാരൻ പീഡിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർ ദയവായി ഞങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പീഡനത്തിന്റെ ആഴം എന്താണെന്ന് കണ്ടെത്തി അത് മനസ്സിലാക്കി കോടതിയിൽ ചലഞ്ച് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ.